നമസ്കാരം, NEWS MAGAZINE Malayalamത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനത്ത മഴയിലും ശക്തമായ കൊടും കാറ്റിലും നൂറ്റി ഇരുപത് വിമാനങ്ങൾ വൈകി അല്ലെങ്കിൽ വിമാനത്താവളം വരെ അടച്ചിടേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോകുന്നു എന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാല് പേരാണ് മരിച്ചതെന്ന ദുഃഖകരമായ വാർത്തയും വന്നിട്ടുണ്ട്. ഡൽഹിയിലാണ് കനത്ത മഴയും ശക്തമായ കാറ്റും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹി ദ്വാരകയിലാണ് മരം വീണ് ഒരു സ്ത്രീയും മൂന്ന് കുട്ടികളും മരിച്ചു എന്ന റിപ്പോർട്ട് ഏറ്റവും പുതിയതായി വന്നിരിക്കുന്നത്. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്നതിന് മുമ്പ് മൂന്ന് വിമാനങ്ങൾ അഹമ്മദാബാദിലേക്കും ജയ്പൂരിലേക്കും തിരിച്ചുവിട്ടുവെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഒരു ബാംഗ്ലൂർ ഡൽഹി, മറ്റൊരു പൂനെ ഡൽഹി വിമാനങ്ങൾ ജയ്പൂരിലേക്ക് വഴി തിരിച്ചുവിട്ടതായും പറയുന്നു. ഡൽഹിയിലേക്ക് വരേണ്ടതും അതോടൊപ്പം തന്നെ ഡൽഹിയിൽ നിന്നും പുറപ്പെടേണ്ടതുമായിട്ടുള്ള നൂറ്റി ഇരുപതോളം വിമാനങ്ങളാണ് ഇപ്പോൾ വൈകി ഓടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ യാത്രക്കാരും വിമാനത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ അല്ലെങ്കിൽ സമയക്രമം അനുസരിച്ച് അല്ലെങ്കിൽ അന്വേഷിച്ചിട്ട് വേണം യാത്രയ്ക്ക് തയ്യാറെടുക്കുവാനെന്ന ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത് ശക്തമായ കാറ്റിൽ മരങ്ങൾ കമ്പിയിൽ വീണതിനെ തുടർന്ന് പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ട്രെയിനുകളും വൈകി ഓടുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ഡൽഹിയിലെ പല പ്രദേശങ്ങളിലും വലിയ വെള്ളക്കെട്ടുകളാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് പരിഗണിച്ച് കഴിയുന്നതും ആളുകൾ വീടിനുള്ളിൽ തന്നെ കഴിയണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡൽഹിയിലുടനീളം ഇപ്പോൾ കനത്ത മഴയും മണിക്കൂറിൽ എഴുപത് എൺപത് കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. താപനില ഇപ്പോൾ പത്തൊമ്പത് പോയിൻറ്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിലെ ചിലയിടങ്ങളിൽ മിതമായ മഴ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വിശദമായ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.